അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹളായ ഫദ്ലു കൊണ്ട് ഇരുലോക ആഫിയത്ത് നമുക്ക് വേണ്ടപ്പെട്ടവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ അൻവാറെ ഫജറിൻ്റെ കുടുംബം കമൻറ്റിൽ ജോയിൻ ചെയ്യുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, ഒട്ടനവധി സന്തോഷങ്ങൾ പറയുന്ന, ദുആ ചെയ്യുന്ന, ദുആ ചെയ്യാൻ പറയുന്ന, ഖൽബ് കൊണ്ട് ദുആ ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒട്ടനവധി സഹോദര സഹോദരിമാർ, എല്ലാവർക്കും അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും കടങ്ങളും രോഗങ്ങളും അള്ളാഹു നീക്കി സന്തോഷം, ഫറഹ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മരിച്ചുപോയവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുപാട് നിഅമത്തുകൾ, ഖൈറുകൾ നൽകാൻ നേരത്തെ നമ്മുടെ ക്ലാസ്സുകളിൽ സൂചിപ്പിച്ചതുപോലെ മഹാന്മാരായ അള്ളാഹുവിൻ്റെ ഇഷ്ടക്കാർ, അള്ളാഹുമായിട്ട് അടുത്ത ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവർ നമുക്ക് നൽകുന്ന ചില സംഭാവനകൾ അതിന് വലിയ മൂല്യമാണ്, വലിയ സ്ഥാനമാണ്. പ്രത്യേകിച്ച് ആ ഒരു മേഖലകളിൽ ഉന്നതമായി വിരാജിച്ച മഹാനാണ് സയ്യിദന അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. ഒട്ടനവധി ഒരുപാട് വിജ്ഞാനങ്ങൾ ലോകത്തിന് സമ്മാനിച്ച വലിയ മഹാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലി റളിയല്ലാഹു തആലാനെ പരിചയപ്പെടുത്തുന്നത് തന്നെ അന മദീനത്തുൽ ഇൽമി വ അലിയുൻ ബാബുഹാന, ഞാൻ വിജ്ഞാനത്തിൻ്റെ പട്ടണം, ടൗണായിട്ട് ഇവിടെ പ്രവർത്തിക്കുമ്പോൾ അതിലേക്ക് കയറി വരാൻ, വിജ്ഞാനമാകുന്ന ടൗണിലേക്ക് കടക്കാനുള്ള വാതിലെന്ന് പറയുന്നത് സയ്യിദുന അലി റളിയല്ലാഹു തആല അൻഹു ആണ് എന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഏതൊരു വിജ്ഞാനവും കയറിപ്പോകുന്നത് അലിയാർ തങ്ങളിലൂടെയാണെന്നാണ്. വലിയ മഹാനാണ്, പറയേണ്ടതില്ല മഹത്വം. ആ മഹാനുഭാവന്റെ ലോകത്തിന് കൊടുത്ത സമ്മാനങ്ങളിൽ, ഗിഫ്റ്റുകളിൽ ഏറ്റവും വേറിട്ട ഗിഫ്റ്റാണ് മഹാനവറുകളുടേതായി മഅറൂഫായ അറിയപ്പെട്ട ജൽജലൂത്ത് ബൈത്ത് എന്ന് പറയുന്നത്. നമ്മിൽ ഭൂരിഭാഗം ആളുകൾക്കും അതിനെക്കുറിച്ച് വലിയ പിടിപാടില്ല. അത്ഭുതങ്ങൾ ഒട്ടനവധി നിറഞ്ഞു നിൽക്കുന്ന സിറുകളുടെ, അസ്റാറുകളുടെ വലിയ രഹസ്യങ്ങളുടെ കേന്ദ്രമാണ്, ഒരു സംവിധാനമാണ് പരിശുദ്ധമായ അദ്ദേഹത്തിൻ്റെ കാവ്യസമാഹാരം ജൽജലൂത്ത് ബൈത്ത്. അതിൽ ഓരോ ബെയ്ത്തുകൾക്കും ഓരോ പ്രത്യേകതകൾ അബിയാത്തുകൾക്ക് നമുക്ക് കാണാം. അതിൽ അലി റളിയല്ലാഹു തആല അൻഹു പ്രസന്റ് ചെയ്തിരിക്കുന്ന ഈ ബെയ്ത്തിൻ്റെ രണ്ട് വരികൾ അത്ഭുതങ്ങളായി നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ലൈഫിൽ, നമ്മുടെ ജീവിതത്തിൽ അതിൻ്റെ സ്വാധീനം വളരെ വലുതാണ്. ഉപയോഗപ്പെടുത്തുന്നവർക്ക് ഒരുപാട് നന്മയാണ്, ഒരുപാട് ഖൈറാണ്, സന്തോഷമാണ്. ഇതുവരെ ലൈഫിലില്ലാത്ത വലിയൊരു സന്തോഷത്തിൻ്റെ വാതിൽ തുറക്കും ഈ രണ്ട് വരി ബൈത്തിലൂടെ. ഇരുന്നൂറ് വരിയല്ല, രണ്ട് വരി ബൈത്തിലൂടെ നമുക്ക് സന്തോഷത്തിൻ്റെ വാതിൽ തുറക്കും. അതിൻ്റെ പ്രത്യേകതകൾ, അതിൻ്റെ എഫക്റ്റുകൾ പറയുമ്പോൾ ഏഴ് ദിവസം കൊണ്ട് തുടച്ചു നീക്കാൻ പറ്റാത്ത, മാഞ്ഞു പോകാത്ത ഒരു മാരക രോഗങ്ങളും ഇല്ല. ഉദ്ധരണികളിൽ ഏഴ് ദിവസം കൊണ്ട് അതിങ്ങനെ പതിവായി ഒരു അതത് എണ്ണം പറയുന്നു.
അത്രയേറെ ഫളിലാണ്, എഫക്റ്റാണെന്ന് ചുരുക്കം. ഇവിടെ അലി റളിയല്ലാഹു തആല അൻഹു പറയുന്ന ഈ ജൽജലൂത്ത് ബൈത്തിന്റെ രണ്ട് വരികൾ, അത് നമ്മുടെ ജീവിതത്തിൻ്റെ വേദനകൾ, ശരീരവേദനയായിക്കോട്ടെ മനസ്സിൻ്റെ വേദനയായിക്കോട്ടെ, വേദനകൾ റിമൂവ് ചെയ്യാൻ യഥാർത്ഥത്തിൽ ഒരു പെയിൻ കില്ലറാണെന്നാണത്. മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ജീവിതത്തിന്റെ വേദനകളൊക്കെ മാറിപ്പോകും, എന്ത് വേദനയാണെങ്കിലും. അതേപോലെ മാരക രോഗങ്ങളാണെങ്കിൽ പോലും അത് മാഞ്ഞു പോകും എന്നാണ്. അതിൻ്റെ എഫക്റ്റ് അത്രയുമുണ്ട്. അതേപോലെ തന്നെ ചെറുതോ വലുതോ ആയിക്കോട്ടെ, ചെറിയ രോഗമാണ് വലിയ രോഗത്തിലാണുള്ളത്, അതൊക്കെ നീങ്ങിപ്പോകാൻ കാരണമാകും. വൈദ്യന്മാർ കൈയൊഴിഞ്ഞാൽ പോലും ഇതിന് അത് തടഞ്ഞു വെക്കാൻ, ആ രോഗത്തിൽ നിന്നും രക്ഷപ്പെടുത്താനുള്ള ഒരു എഫക്റ്റ് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് കാണാം. ദുരിതങ്ങൾ അകന്നു പോകും, ജീവിതത്തിലെ ലൈഫിൻ്റെ ദുരിതങ്ങൾ അകന്നു പോകും. മറ്റൊന്ന്, സുഖം സന്തോഷം കയറി വരും, ഒരു റാഹത്ത്, ഒരു ഹാപ്പിനെസ് കയറി വരുമെന്നാണ് ഇത് പതിവാക്കുന്നവർക്ക്. അതേപോലെ തന്നെ വേദനകളുടെ ഇരുട്ടിൽ നിന്നും സന്തോഷത്തിൻ്റെ വെളിച്ചത്തിലേക്ക് നമുക്ക് കയറാൻ പറ്റും. അതുപോലെ തന്നെ എഫക്റ്റീവാണ്. വൈദ്യന്മാർ നമ്മളോട് പറഞ്ഞു, നമ്മുടെ കുടുംബക്കാരോട് പറഞ്ഞു, അല്ലെങ്കിൽ കുടുംബക്കാരെ കുറിച്ച് പറഞ്ഞു, നമ്മുടെ വേണ്ടപ്പെട്ടവരെ കുറിച്ച് പറഞ്ഞു, ഇനി വലിയൊരു ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ല, നിങ്ങൾ മടക്കിക്കോളൂ, കൊണ്ടുപോയിക്കോളൂ എന്ന് പറയുന്ന രോഗികൾക്ക് വരെ വലിയ സമാധാനമാണ് എന്ന് പറയുന്നുണ്ട്. ഈ പരിശുദ്ധമായ വരികൾ അമ്പത്തി ഒമ്പത് തവണ ആ രോഗി ഇങ്ങനെ പതിവായി ചൊല്ലിയാൽ മതി, ഏഴ് ദിവസം കൊണ്ട് വലിയ സമാധാനം അവർക്ക് കാണാൻ പറ്റും എന്നെല്ലാം പ്രിയപ്പെട്ടവരെ നമുക്ക് ഉദ്ധരണി മഹാന്മാരുടെ ഉസ്താദുമാരുടെ ക്ലാസ് പഠനം നമുക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ വലിയ എഫക്റ്റാണ് എന്ന് നമുക്ക് കാണാൻ പറ്റും. രണ്ടുവരി പദ്യം നമുക്കൊന്ന് പരിചയപ്പെടാം. ഏതാണ് ജൽജലൂത്ത് ബൈത്തിൻ്റെ ഈ അത്ഭുതങ്ങൾ നിറഞ്ഞ രണ്ടുവരി പദ്യം? ഇതാണ് ആ പദ്യം, അല്ലെങ്കിൽ ആ ബൈത്തിലൂടെ അബിയാത്തിലൂടെ പറയുന്നത്. വഖല്ലിസുനി മിൻ കുല്ലി ഹൗലിൻ വശിദ്ദ ഫഅൻത റജാഉൽ ആലമീന വലൗ തഖത്. എളുപ്പത്തിൽ നമുക്ക് ചൊല്ലാൻ പറ്റുന്ന, പാടാൻ പറ്റുന്ന, പറയാൻ പറ്റുന്ന പരിശുദ്ധമായ വരികളാണ്. വഖല്ലിസുനി മിൻ കുല്ലി ഹൗലിൻ വശിദ്ദ ഫഅൻത റജാഉൽ ആലമീന വലൗ തഖത്. എന്താ ഈ രണ്ടു വരിയിൽ പറയുന്നത്? വഖല്ലിസുനി മിൻ കുല്ലി ഹൗലിൻ വശിദ്ദ, എല്ലാവിധ ഭീകര അന്തരീക്ഷം, ഭയപ്പെടുത്തുന്ന എല്ലാവിധ സിറ്റുവേഷനിൽ നിന്നും, അന്തരീക്ഷങ്ങളിൽ നിന്നും, ദുരിതങ്ങളിൽ നിന്നും നീ എന്നെ കാത്തു രക്ഷിക്കണേ അല്ലാ. ഒരു ദുആയാണ്, ഒരു ദുആയാണ്, ഒരു തേട്ടമാണ്. അള്ളാഹുവേ, എല്ലാവിധ പ്രയാസത്തിൻ്റെ അന്തരീക്ഷത്തിൽ നിന്നും എന്നെ എന്ന് സന്തോഷത്തിലേക്കൊന്ന് മാറ്റണേ പടച്ചോനെ. എൻ്റെ ദുരിതങ്ങൾ ദുരന്തങ്ങൾ എന്നിൽ നിന്ന് നീ നീക്കിക്കളയണേ, അതിൽ നിന്ന് സലാമത്ത് രക്ഷ എനിക്ക് നൽകണേ പടച്ചോനെ എന്നാ. വഖല്ലിസുനീ മിൻ കുല്ലി ഹൗലിൻ വശിദ്ദ, എല്ലാവിധ പ്രയാസങ്ങൾ ദുരന്ത ദുരിതങ്ങളിൽ നിന്നും എനിക്ക് സലാമത്ത് നൽകണം. ഫഅൻത റജാഉൽ ആലമീന വലൗ തഗത്. അല്ലാഹുവേ പടച്ചോനെ, എത്ര തന്നെ തെറ്റുകൾ സംഭവിച്ചു പോയാലും, എത്ര പാപങ്ങൾ സംഭവിച്ചു പോയാലും ആ തെറ്റുകൾക്കൊക്കെ പ്രായശ്ചിത്തം നൽകേണ്ടത്, അതിന് മോചനം നൽകേണ്ടത് നീയാണ്. അപ്പൊ എത്ര തെറ്റുകൾ സംഭവിച്ചാലും ലോകങ്ങളുടെയും ആലമീൻ, ലോകങ്ങളുടെയും ലോകരുടെയും ലോകങ്ങളും ലോകരുടെയും മുഴുവൻ പ്രതീക്ഷ നിന്നിൽ മാത്രമാണ്. നിന്നിലാണ് പ്രതീക്ഷ. തെറ്റുകളെമ്പാടും സംഭവിച്ചു പോയാൽ അപ്പൊ നീ മാപ്പ് നൽകണം. തെറ്റുകൾ സംഭവിച്ചു പോയി, അപരാധങ്ങൾ സംഭവിച്ചു പോയി, മാപ്പ് നൽകണം. എന്നെ ഈ ദുരന്തത്തിൽ നിന്ന് സലാമത്താക്കണം അല്ലാന്നാ. ആ ഒരു പ്രാർത്ഥന ദ്വയാണ് ഈ പരിശുദ്ധമായ വരികളിലൂടെ. ഇതങ്ങനെ റാഹത്തായിട്ട് പറഞ്ഞ് രോഗികൾ മാത്രമല്ല, ഡെയിലി മുപ്പത്തേഴ് വട്ടം ഈ അഭിയാത്തുകൾ, രണ്ട് വരി കുഞ്ഞു പദ്യങ്ങൾ, വരികൾ പതിവായിട്ട് മുപ്പത്തേഴ് തവണ പാരായണം ചെയ്തു പോന്നാൽ ഈ പറയുന്ന ഗുണങ്ങളും ഖൈറുകളും ബറക്കത്തുകളും നമുക്ക് കിട്ടും. ദുരന്ത ദുരിതത്തിൽ നിന്ന് സലാമത്താകും. അപകടകരമായ രോഗങ്ങൾ, ചെറിയ രോഗങ്ങൾ അതൊക്കെ മാറിപ്പോകും. സന്തോഷം കുടുംബത്തിലേക്ക് കയറി വരും. അത്രയേറെ എഫക്റ്റാണ് എന്നാണ് ഇതിൻ്റെ ഫലായിലുകൾ, ഇതിൻ്റെ മഹത്വം, ഇതിൻ്റെ ബെനിഫിറ്റ് പ്രിയപ്പെട്ടവരെ മഹാന്മാർ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ പറ്റിയ ഏറ്റവും മൂല്യമുള്ള ഒന്നാണ്. നമുക്ക് നിലവിലുള്ള പ്രയാസകരമായ വേദനയുടെ സാഹചര്യങ്ങൾ മാറിപ്പോകണം. അതാഗ്രഹമുണ്ടെങ്കിൽ ഇനി ഫ്യൂച്ചർ, ഒരു നല്ല ഒരു ഭാവി, സന്തോഷകരമായ സന്തുഷ്ടകരമായൊരു ഭാവി കുടുംബത്തിലും കുടുംബജീവിതത്തിലും കച്ചവടത്തിലും നമ്മുടെ ഇടപാടുകളിലും നമ്മുടെ ബന്ധങ്ങളിലും എല്ലാം വേണം എന്നാഗ്രഹിക്കുന്ന ആളുകൾക്ക് വളരെ എഫക്റ്റാണ്. അപ്പം അൽഹംദുലില്ലാ ഈ പരിശുദ്ധമായ വചനം നമ്മൾ പറഞ്ഞു, നമ്മൾ പഠിച്ചു. അപ്പോൾ ഒന്നുകൂടെ തെറ്റുകൂടാതെ എന്താണ് പറയുന്നത് എന്ന ബോധ്യത്തോടു കൂടിയിട്ട് വേണം പ്രിയപ്പെട്ടവരെ നമ്മൾ പറയാൻ. മഹാനായ മുഹീദ്ദീൻ ശൈഖ് തങ്ങളുടെ റളിയല്ലാഹു അൻഹു ഖസീദത്ത് കാഫ്, കാഫ് വൈത്ത്, കഫാക്ക വൈത്ത് നമ്മൾ പറഞ്ഞല്ലോ. അതിൻ്റെയൊക്കെ വരികളിലടങ്ങിയിരിക്കുന്ന സിറുക രഹസ്യങ്ങൾ നമുക്ക് അറിഞ്ഞുകൂടാ. അവിടെ ഇവിടെ നിന്ന് ആ പുറന്തൊലിയിൽ നിന്ന് പോകാനേ പറ്റുള്ളൂ, പറഞ്ഞു പോകാനേ പറ്റുള്ളൂ. ഒരുപാട് സിറുകൾ ഇതിൽ നമ്മൾ പറയാത്ത അറിയാത്ത ഒരുപാട് രഹസ്യം ഉണ്ടാവും. കാരണം ഇത് ഏറ്റവും വലിയൊരു മഹാനിൽ നിന്നും പ്രിയപ്പെട്ടവരെ ലോകത്ത് കിട്ടിയിരിക്കുന്ന അല്ലെങ്കിൽ ഉദ്ധരിക്കപ്പെട്ട വലിയ മഅറൂഫായ വലിയ സംഭാവനയാണ് ജൽജലൂത്ത് ബൈത്ത്. രഹസ്യങ്ങൾ പഠിക്കേണ്ടതും പറയേണ്ടതുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കിത് പതിവാക്കാൻ തൗഫീഖ് നൽകട്ടെ. അവസാനമായിട്ട് ഒന്നുകൂടെ നമുക്ക് ആ വരിയൊന്ന് ഓതി നോക്കാം, കേട്ടോളൂ പ്രിയപ്പെട്ടവരെ. വഖല്ലിസ്വനീ മിൻ കുല്ലി ഹൗലിൻ വസിദ്ദ ഫഅൻത റജാഉൽ ആലമീന വലൗ തഗത് വഖല്ലിസ്നി മിൻ കുല്ലി ഹൗലിൻ വസിദ്ദ ഫഅൻത റജാഉൽ ആലമീന വലൗ തഗത്. അത് നമുക്ക് ഒരു മുപ്പത്തിയേഴ് തവണ ഡെയിലി പതിവാക്കാൻ പറ്റണം. അല്ലെങ്കിൽ ഒരു വട്ടമെങ്കിലും അതിൻ്റെ ബറക്കത്ത് കിട്ടാൻ വേണ്ടി നമ്മൾ പതിവാക്കാൻ പറ്റിയ വരികളാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇത് പതിവാക്കാനും ഇതിൻ്റെ മഹത്വങ്ങൾ അറിഞ്ഞതുപോലെ ചെയ്യാനും അള്ളാഹു ഭാഗ്യം നൽകട്ടെ. നമ്മുടെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിച്ച ഒട്ടനവധി ആയിരക്കണക്കിന് മുഅ്മിനീങ്ങൾ ഉസ്താദേ ഞങ്ങൾ ആ ഒരു ക്ലാസ്സിൽ പറഞ്ഞിരിക്കുന്ന ദിക്ർ ചൊല്ലിയിട്ടുണ്ട്, അല്ലെങ്കിൽ ആ പരിശുദ്ധമായ ദുആ ബൈത്ത് ഞങ്ങൾ പാടിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ എഫക്റ്റ് ഞങ്ങൾക്കറിയാൻ പറ്റിയെന്ന് പറഞ്ഞ് ഒരുപാട് പേര് സ്വന്തം എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. നമ്മുടെ മഹത്വമല്ല, ഇതിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്ന ദിക്റുകളുടെയും ദുആകളുടെയും അബിയാത്തുകളുടെയും വലിയ പവറാണ്. അതുകൊണ്ട് അൽഹംദുലില്ലാ മാക്സിമം നമ്മൾ ഉപയോഗപ്പെടുത്തണം. എപ്പോഴും ഈ പരിശുദ്ധമായ വചനങ്ങൾ നമ്മൾ ചൊല്ലിയിട്ട് അതിൻ്റെ ബറക്കത്ത് കൊണ്ട് റബ്ബേ എൻ്റെ കാര്യം സാധിച്ചു തരണം, മുറാദുകൾ ഹാസിലാകും, വിഷമങ്ങളൊക്കെ മാറും. അങ്ങനെ ദുആ ചെയ്യണം. നമ്മൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നതോടൊപ്പം നിർബന്ധമായും നമ്മുടെ ഫലസ്തീനിലെ പാവപ്പെട്ട മക്കൾ, സ്വന്തം സ്വന്തം നാട്, സ്വന്തം മണ്ണ്, അതിൽ നിന്നും നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങളെ ഞങ്ങൾ കൊന്നുകളയും, അല്ലെങ്കിൽ നാട് വിട്ടോളണം എന്ന് പറഞ്ഞ് ജനിച്ചു വീണ പിറന്നു വീണ ആ പരിശുദ്ധമായ നാളെ മഹ്ശർ നടക്കാൻ പോകുന്ന, വിചാരണ നടക്കാൻ പോകുന്ന ഭൂമിയായ ഫലസ്തീനിൻ്റെ ഭൂമി, ആ ഭൂമിയിൽ കിരാതമായി വളരെ പീഡനത്തോടുകൂടെ ജീവൻ പോലും നഷ്ടമായി ഒന്നുകിൽ ഫലസ്തീനിൻ്റെ വിജയം അല്ലെങ്കിൽ ഷഹാദത്ത്, രണ്ടാലൊന്ന് ഞങ്ങൾ നേടും എന്ന് പറഞ്ഞ ആ മണ്ണിൽ കിടന്ന് പിടയുന്ന പാവപ്പെട്ട മക്കൾക്ക് വേണ്ടി നമ്മൾ ദ്വാരക്കണം. നമ്മുടെ ദുആ കൊണ്ട് പ്രിയപ്പെട്ടവരെ അവരുടെ ഈമാനിന് മാറ്റുകൂടല്ല. അവർ ഓൾറെഡി ഈമാൻ തങ്കപ്പെട്ട ഈമാനാണ്. അവരുടെ ഈമാനിൻ്റെ പവർ കണ്ടിട്ട് നമ്മുടെ ഈമാനിനാണ് മാറ്റുകൂടേണ്ടത്. ബദരീങ്ങളെക്കുറിച്ച് പറയുന്നത് എന്തിനാ? അവർ വലിയ ആളുകളാകാനല്ല, അവർ വലിയ ആളുകളാണ്. അവരുടെ ഈമാനിൻ്റെ പവർ കൊണ്ട് നമുക്കൊന്ന് ഈമാൻ ആർജിക്കാനാണ്. വലിയ വലിയ സന്തോഷത്തിൻ്റെയും വലിയ ഈമാനിൻ്റെ ഊർജത്തിൻ്റെയും ഭാഗമാണ് മഹാ മഹാന്മാരായ സ്വഹാബത്ത്. ഇതുപോലെ തന്നെ അവരിൽ നിന്നും ഈമാൻ കടമെടുത്ത് പ്രവർത്തിക്കുന്നത് പോലെ. അപ്പോൾ അവർക്ക് വേണ്ടി ദുആകൾ സജീവമാകണം. അള്ളാഹു ആ ഉമ്മത്തിന്, ഫലസ്തീൻ ഉമ്മത്തിന് വിജയം നൽകി അവരെ ആക്രമിക്കുന്ന ആരാണെങ്കിലും ഏത് കേമന്മാരാണെങ്കിലും അള്ളാഹു അവർക്ക് നൂറ് ശതമാനം പരാജയം നൽകി ഈ ഉമ്മത്തിന് അല്ലെങ്കിൽ പാവപ്പെട്ട ഏത് ഉമ്മത്തിനും അള്ളാഹു പരിപൂർണമായ വിജയം പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.